എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
Congratulations Sheena and Shaithya. Moment വേണ്ട.
വേണ്ട.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് വേണം.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
മാനം മര്യാദ കല ഇതൊക്കെ എനക്കെന്താണടാ ബന്ധോ?
ചാൻസ്, ടൈം, മോമെൻറ്റ്, എന്താ പറയുക, ഇത് എല്ലാവർക്കും കിട്ടുന്നൊരിതല്ല. പ്ലീസ് ഇങ്ങനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt, very hurt for disrespecting ഈ ഒരു സ്റ്റേജ്.
സന്തോഷായി, നല്ല സന്തോഷായി.
നല്ല മാർക്സ്, ഫുൾ മാർക്സ് ശ്വേതാജി കൊടുത്ത ആൾക്കാരാണ്. പക്ഷേ അപ്പൊ അവർ ഇത്രയും നാളും നമ്മളോട് കാണിച്ച സ്നേഹം അതൊരു ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാണ്.